Hello guys, welcome back to our channel.
Guys, welcome back to my channel.
ഇന്ന് നമ്മൾ വന്നിട്ട് രണ്ട് ന്യൂ ഗിഫ്റ്റ് കാണിച്ചു തരാനാണ്.
നമ്മൾ
ഒരെണ്ണം നിങ്ങളെല്ലാവരും എന്തായാലും കണ്ടിട്ടുണ്ടാവും അല്ലേ? ഇനു ഒരെണ്ണം തന്നെ ചിലവർ കണ്ടിട്ടുണ്ടാവും, ചിലവർ കണ്ടിട്ടുണ്ടാവില്ല. എന്നാൽ നമ്മൾ നൈനു കുട്ടിക്ക് ഇത് ആദ്യമായിട്ട് കിട്ടുന്ന ഗിഫ്റ്റാണ് അല്ലയോ? യെസ്.
അപ്പൊ നമുക്ക് Three, two, one,
അപ്പൊ നമുക്ക് കാണാം. Three two one. ഇതൊക്കെയാണ് നമ്മുടെ പുതിയ ന്യൂ ഗിഫ്റ്റ്സ്. ഇത് ഒരു ഡാൻസിങ് ക്യാരക്ടറാണ്. ഇതൊരു സാധാ ടെഡിയാണ്.
ഇപ്പൊ പാട്ട് പാട്ട്.
അയ്യോ, അങ്ങനെ വെക്കല്ല. അപ്പം ഇത് ഇനി നമ്മൾ പേര് പേരിട്ടിട്ടുണ്ട്. എന്നാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിനെ കണ്ടിട്ട് എന്താണ് തോന്നുന്നത്?
ക്യൂ
അത് ആ ഒരു
ഇതിന്റെ പേര് ക്യൂട്ടി, ഇതിന്റെ പേര്
ഷെയ്ക്കിന്നാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെ പേരിടാ ഇടാൻ പറ്റുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ.
ഇതിന്റെ പേര് ക്യൂട്ടി എന്ന് വിളിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഇത് തുറന്നു നോക്കാം.
അപ്പൊ ഇതിന്റെ ഒരു ഇതിന് പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊരു ക്യൂട്ടോളാണ്. ഉള്ളൂ. ഇതിൽ പ്രത്യേകതയുണ്ട്.
അത്
ഇവിടെ ഈ ഒരു ബട്ടൺ ഈ ഒരു ബട്ടൺ നോക്കാം. ഈ ഒരു ബട്ടൺ കാണിച്ചു കൊടുക്കുന്ന സമയം ഇവിടെ ഓഫ് ഓണെന്നും ഓഫ് എന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഓൺ ചെയ്തിട്ട്
ഇതാണ് സാധനം. അപ്പൊ അപ്പൊ ലൈറ്റ് ഇപ്പൊ പാട്ട് കളിപ്പിച്ചില്ല.
ഇതാണ് സംഭവം. അപ്പൊ ഇതിൽ പാട്ടൊക്കെ കേൾക്കും. നമ്മൾ നൈനോട്ടിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള ആകാംക്ഷ കൂടുതലാണ്.
ഇതാണ് സാധനം. ഇത് ഡാൻസ് കളിക്കും.
ഇങ്ങനെയുണ്ട് ഇതിലൊരു പ്രത്യേകത. അതുകൊണ്ടാണ് നമുക്കിത് ഷെയ്ക്കുന്ന പേരിട്ടത്.
അതെ.
ഇതിൽ റെക്കോർഡിങ് ഒരു സംഭവമുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഹലോ ഹലോ, സുഖല്ലേ? ഹലോ ഹലോ, സുഖല്ലേ?
ഇങ്ങനെ ഇതുമാണ് ഒരു പ്രത്യേകത.
നമുക്ക് ഒന്ന് ഓഫാക്കാം. ഓഫാക്കിയിട്ടുണ്ട്.
നിങ്ങൾക്കിതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള എന്താണ് കമന്റ്?
ലൈറ്റ് എത്തുമ്പോ ഏതാ ഇഷ്ടം?
ഓക്കെ, എനിക്കേതായാലും ഈ ഒരു ക്യൂട്ടിനെയാണ് ഫേവറേറ്റ് ആയിട്ടുള്ളത്.
എൻ്റെ ഇതാണ് ഫേവറേറ്റ്.
കാര്യം ഇവക്ക് ഇങ്ങനത്തെ ഒരു നമ്മുടെ ചാനുക്കുട്ടിക്ക് നമ്മളൊരു ഡേ ഇൻ my ലൈഫിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവളെ ചാനുക്കുട്ടിക്ക് അവളെ അച്ഛൻ ഇങ്ങനെ ഒരു സാധനം വാങ്ങി വാങ്ങിക്കൊടുത്തപ്പം ഇവക്കും ഒരാഗ്രഹം ഉണ്ടായിരുന്നു ഇത് വേണമെന്ന്. അപ്പം ഇവക്ക് ഇപ്പം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി അല്ലേ? അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം.
ഇതേപോലത്തെ സാധനം ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണേ. നമ്മൾ വേറൊരു പ്രത്യേക ഒരു സംഭവമുണ്ട്. നമ്മളെ വീട്ടില് നമ്മുടെ വീട്ടിലൊരു സാധനം ഒരു കൂട് പൊട്ടി താഴെ വീണു ഗൈസ്.
ഇത് പുളിച്ചെടിയെ പോലെ ഉണ്ട്, പക്ഷെ കണ്ണ് പൂക്കളുണ്ട് ഉള്ളൂ.
അത് നമ്മളെ കാണിച്ചു എനിക്ക് ഭയങ്കര സങ്കടമായി.
ഇത് പുളി പുടി പുളി ഇത്
മുട്ടയൊന്നുമില്ല, എന്നാലും ഒരു ഒരു കൂട് പൊട്ടിയിട്ട് താഴെ വീണു. നമുക്ക് കാണിച്ചു തരാം.
ഞാൻ എൻ്റെ അമ്മേന്റെ പിടിപ്പിടട്ടെ.
ഞാനിടാം.
നമ്മളൊരു ഇത്
ഇതിലേ പോണം. പിന്നെ ഇവിടെ ഒരു കുമ്പളങ്ങ ചെടി.
കുമ്പളങ്ങ നമുക്ക് കാണാം.
നടന്ന് പോകണം.
കൂട് കാണിക്കാം.
കൂടാ ഗൈസ്, ഇവിടെയാണ് നമ്മളെ പൊട്ടി വരുന്ന കൂടുള്ളത്. കണ്ടോ? ഇതെന്തിന്റെ കൂടാന്നറിയാ?
അങ്ങനെ പറ.
ഇതെന്തിന്റെ കൂടാന്നറിയില്ല. അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യാ. എന്നാലും ഭയങ്കര സങ്കടമായി പോയി. ഇത്രയും കുഞ്ഞൊരു കൂട്, നല്ല രസമുണ്ട്. ഇതിന്റെ കിളി എവിടെയാന്നറിയില്ല. മുട്ടയൊന്നുമില്ല, പ്രത്യേകിച്ച് മുട്ടയില്ല, അതാണൊരിത്. മുട്ടായനാൽ.
അപ്പോൾ.
അപ്പം ഈ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ. ഈ അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
like, share and subscribe.
By.
Bye.